Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്താണെന്നുള്ളത് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. നല്ലൊരു അടിപൊളി ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ഫസ്റ്റ് ടൈമായിട്ടാണ് ഇത്ര സിമ്പിളായിട്ട് നമ്മളൊരു ത്രീ പീസ് സെറ്റ് ചെയ്യുന്നത്. വളരെ നമുക്ക് ആ ഒരു നമ്മുടെ ഒരു പ്രൈസ് റേഞ്ച് അറിയാലോ, ഒരു അറുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഞാൻ ത്രീ പീസ് സെറ്റ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് തരാറുള്ളത്. അപ്പോൾ ആ ഒരു പ്രൈസ് റേഞ്ചിൽ നിർത്തിക്കൊണ്ട് എന്തൊക്കെ വെറൈറ്റീസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്ര സിമ്പിളായിട്ട് എന്നാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റ് ഫസ്റ്റ് ടൈമായിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്. ഡിഫറെൻ്റ് ആയിട്ടുള്ള മൂന്ന് കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു സെറ്റ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു കുർത്തി സെറ്റിനെ പരിചയപ്പെടാം അല്ലേ. ഫസ്റ്റ് ടൈമായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ ഒരു ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനാണ് കേട്ടോ. ഒരു രക്ഷയില്ല, കോൺട്രാസ്റ്റ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു സെറ്റിനെ ഇത്തവണ ചെയ്തേക്കുന്നത്. കഴിഞ്ഞ തവണയൊക്കെ എല്ലാം തന്നെ സെയിം കളർ വെച്ചിട്ട് അല്ലെങ്കിൽ അങ്ങനെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്തവണ നമ്മൾ കോൺട്രാസ്റ്റ് ആയിട്ടാണ്. എനിക്ക് തോന്നുന്നു ഏതോ ഒരു ത്രീ പീസ് സെറ്റിൽ നമ്മൾ റെഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ചെയ്തിട്ട് ഇപ്പോഴും ആൾക്കാർ ചോദിക്കാറുണ്ട് അത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാവോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനാണ് നമ്മൾ ഫസ്റ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. കുർത്തി വരുന്നത് റിങ്കിൾ റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. വളരെ സിമ്പിളായിട്ട് സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു സൈഡ് സ്ലിറ്റ് കുർത്തിയായിട്ടാണ് നമ്മൾ ഈ ഒരു ത്രീ പീസ് സെറ്റിൻ്റെ കുർത്തി ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് മുകളിലോട്ട് താഴെ വരെ ഒരു എന്താ പറയുക പോട്ട്ലി ബട്ടൺസ് കൊടുത്ത് വളരെ സിമ്പിളാക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത് കേട്ടോ. ഫ്രണ്ടിൽ ഇതേപോലെ ഒരു ഓപ്പണിങ് കൊടുത്തിട്ടുണ്ട്, അതേപോലെ സൈഡ് ഓപ്പണുമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു കുർത്തീനെ നമ്മൾ ചെയ്തേക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എഡ്ജിൽ ഇതേപോലെ ദുപ്പട്ടയുടെ ആ ഒരു സെയിം പാച്ച് തന്നെ വെച്ചിട്ടുണ്ട്. പാൻറ്റ് വരുന്നത് സെയിം കളറാണ് കേട്ടോ. ബോട്ടവും അതേപോലെ തന്നെ ദുപ്പട്ടയും സെയിം മെറ്റീരിയലിലാണ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ നോക്കിക്കോളൂ, നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ. ബ്ലാക്കിൽ റെഡ് ബീജൊക്കെ വന്നിട്ട് മിക്സ് ആയിട്ട് വന്നിട്ടുള്ളൊരു പ്രിൻ്റാണ്. അതിൻ്റെ ദുപ്പട്ടയുടെ എഡ്ജിൽ നമ്മൾ ഇതേപോലെ നാല് സൈഡിൽ ഇതേപോലെ സെയിം ടോപ്പിൻ്റെ സെയിം മെറ്റീരിയൽ ബോർഡറായിട്ട് കൊടുത്തിട്ടുണ്ട്. ടോപ്പ് വരുന്നത് റിങ്കിൾ റയോൺ ആണ്. ഈ ഒരു ദുപ്പട്ട ദുപ്പട്ടയും ബോട്ടവും വരുന്നത് ഒരു തരം എന്താ പറയുക ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. ഒരു ക്രേപ്പിൻ്റെ ഒക്കെ ഇത്തിരി കൂടിയിട്ട് വരുന്നൊരു മെറ്റീരിയൽ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനൊരു ഫാബ്രിക്കാണ് വരുന്നത്. വളരെ ഭംഗിയാണ്, വളരെ കംഫർട്ടാണ് വെയർ ചെയ്യാനായിട്ട്. ക്രേപ്പിൻ്റെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ളൊരു കുർത്തിയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ബോട്ടം വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ട്രൈറ്റ് കട്ട് പാൻറ്റാണ് വരുന്നത്. എലാസ്റ്റിക് ആണ് വേസ്റ്റിൽ എലാസ്റ്റിക് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു കുർത്തി സെറ്റ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു കുർത്തി സെറ്റാണ്. എന്നാൽ നല്ല കംഫർട്ടാണ് വെയർ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ കളർ കോമ്പിനേഷൻ ഒരു രക്ഷയില്ല. ബ്ലാക്ക് ആൻഡ് റെഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എപ്പോഴും നമുക്ക് എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിലാണ് ഇത്തവണ ഫസ്റ്റ് കുർത്തി നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത കുർത്തി കണ്ടാലോ? ഒരു ബ്ലാക്ക് റെഡ് ലവേഴ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്തവണത്തെ ഈ ഒരു കുർത്തി സെറ്റ് മെയിനായിട്ട് നമ്മൾ ചെയ്തേക്കുന്നത്. എല്ലാവർക്കും ഫേവറേറ്റ് ആണെന്നറിയാം. അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ തന്നെയാണ്. അതൊന്നും നമ്മൾ കോൺട്രാസ്റ്റ് ആയിട്ട് ചെയ്തേക്കുന്നതാണ് കേട്ടോ. ആദ്യം കാണിച്ചതിൽ റെഡ് കുർത്തിയും ബ്ലാക്ക് ഷോളും പാൻറ്റും ആയിരുന്നെങ്കിൽ ഇത്തവണത്തെ ഇതിൽ രണ്ടാം സെക്കൻഡ് ഷെയ്ഡിൽ വരുന്നത് ബ്ലാക്ക് കളർ കുർത്തിയും റെഡ് കളർ ഷോളും അതുപോലെ തന്നെ ബോട്ടം വരുന്നതും റെഡ് കളറാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ബോട്ടം വരിക. സ്ട്രൈറ്റ് കട്ട് പാൻറ്റാണ് വരുന്നത്. ഇതിൻ്റെ എഡ്ജിൽ നമ്മളിതേപോലെ സെയിം കളറ് എന്താ പറയുക ഇറിങ്കിളിൻ്റെ തന്നെ ഒരു പീസ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഇതിൻ്റെ ഒരു ബോട്ടം വരുന്നത്. ദുപ്പട്ട വരുന്നത് ദുപ്പട്ട വരുന്നത് ഇതേപോലെയാണ്. പ്ലെയിൻ പ്രിൻറ്റഡ് ദുപ്പട്ടയും അതുപോലെ തന്നെ ബോർഡറായിട്ട് സെയിം കളറ് റിങ്കിളിൻ്റെ തന്നെ ഒരു ഫോ നാല് സൈഡിലും ബോർഡർ പോലെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ക്ലോസർ വ്യൂ നോക്കിക്കോളൂ. കുർത്തിയുടെ ഇതേപോലെ ഈ സെയിം കളറ് പ്രിൻറ്റിൻ്റെ, അതായത് ദുപ്പട്ടയുടെ സെയിം കളർ മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ പോട്ട്ലി ബട്ടൺസ് കൊടുത്തേക്കുന്നത്. സ്ലീവിൻ്റെ എഡ്ജിലും ഇതേപോലെ ആ സെയിം പാച്ച് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ ഇപ്പം ഞാൻ വെയർ ചെയ്തേക്കുന്നത് ബ്ലാക്ക് കളർ ബോട്ടമാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ രണ്ട് കുർത്തി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ വീട്ടിൽ ചേച്ചി അനിയത്തിയും ക്കുമായിട്ട് രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അമ്മയ്ക്കും മോൾക്കും രണ്ടെണ്ണം എടുക്കുകയാണെങ്കിലുള്ളൊരു ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് പല രീതിയിൽ സ്റ്റൈൽ ചെയ്യാന്നുള്ളതാണ് കേട്ടോ. സിമ്പിൾ കുർത്തി ആവുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പല രീതിയിൽ ഇതിനെ സ്റ്റൈൽ ചെയ്യാം. വേണമെങ്കിൽ ബ്ലാക്ക് കളറ് ദുപ്പട്ടയും അതുപോലെ തന്നെ ബോട്ടവും വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ പെയർ ചെയ്യാം. അതല്ലെങ്കിൽ ഇതേപോലെ കോൺട്രാസ്റ്റായിട്ട് റെഡിൽ റെഡ് കളർ യൂസ് ചെയ്യാം. അപ്പോൾ പല രീതിയിൽ സ്റ്റൈൽ ചെയ്യാന്നുള്ളൊരു ഓപ്ഷനൂടെ നമ്മൾ ഈ ഒരു കുർത്തിക്ക് ഉണ്ട് കേട്ടോ. സിമ്പിളാക്കി ചെയ്തുകൊണ്ട് തന്നെ ഈ ഒരു ബോട്ടവും ദുപ്പട്ടയുടെ കൂടെ അല്ലാണ്ട് നമുക്ക് ഈ ഒരു കുർത്തീനെ വെയർ ചെയ്യാന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. വളരെ നല്ലൊരു റൗണ്ട് നെക്കാണ് ഈ ഒരു കുർത്തിക്ക് കൊടുത്തേക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നല്ല ഭംഗിയിൽ നടക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഉറപ്പായിട്ടും പർച്ചേസ് ചെയ്യാൻ പറ്റുന്നൊരു കുർത്തി സെറ്റാണ് കേട്ടോ. ഒരു കോമ്പിനേഷനിലൂടെ നമ്മൾ ഈ ഒരു കുർത്തി അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്ന് കാണാം. എല്ലാം തന്നെ കോൺട്രാസ്റ്റ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു കുർത്തി സെറ്റാണ്, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് അടുത്ത ഷെയ്ഡൂടെ ഒന്ന് കണ്ടാലോ. അപ്പോൾ ഈ ഒരു കുർത്തി സെറ്റിൽ ലാസ്റ്റ് ആയിട്ട് വരുന്നത് യെല്ലോ റെഡ് കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ബ്ലാക്കും റെഡും നമ്മൾ സ്ഥിരം കണ്ടുവരുന്നൊരു കളർ കോമ്പിനേഷനാണ്. പക്ഷേ യെല്ലോയും റെഡും നമ്മളധികം അങ്ങനെ കാണാറില്ല. ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡും റെഡും കൂടെ കൂടിയിട്ട് കമ്പൈൻ ചെയ്തിട്ടാണ് നമ്മൾ തേർഡ് ഷെയ്ഡ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾ സ്ഥിരം കണ്ടുവരുന്ന ഒരു പാറ്റേണിൽ നിന്ന് ഒരു ഇത്തിരി ഡിഫറെൻ്റ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്ന ഒരു കളർ കോമ്പിനേഷനിലാണ് ചെയ്ത് നോക്കിയേക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ നോക്കിക്കോളൂ. ഇതേപോലെ താഴെ വരെ നമ്മൾ പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുർത്തിയുടെ ഫ്രണ്ടിൽ ഒരു ഓപ്പൺ ഉണ്ട്. അതുപോലെ തന്നെ സൈഡ് ഓപ്പണുമായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. സ്ലീവിൻ്റെ എഡ്ജസിൽ നമ്മൾ ഇതേപോലെ സ്ലീവിൻ്റെ എഡ്ജിൽ നമ്മൾ ഇതേപോലെ ഒരു പാച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ടയുടെ മെറ്റീരിയൽ വെച്ചിട്ട് നമ്മളൊരു പാച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കുർത്തിയുടെ ബോട്ടം വരുന്നത് ഇതേപോലെയാണ്. ദുപ്പട്ടയുടെ സെയിം മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ പാൻറ്റും കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ് കേട്ടോ. എല്ലാ സ്കിൻ ടോണുകാർക്കും യൂസ് ആകുന്ന, അല്ലെങ്കിൽ എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് ഈ ഒരു കുർത്തി നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ റേറ്റ് പ്രത്യേകിച്ച് ഞാൻ ഇനി എടുത്ത് പറയുന്നില്ല. നൂറ്റൻപത് രൂപയാണ് ഈ ഒരു കുർത്തി സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. നമുക്ക് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് L to ത്രീ എക്സൽ ആണ് കേട്ടോ. L L X L double X L three X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയംകാർക്കും ലാർജ് പർച്ചേസ് ചെയ്യാൻ കുഴപ്പമില്ല. ജസ്റ്റ് ഒന്ന് ജസ്റ്റ് മാത്രം ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കേണ്ട കാര്യമേ വരുള്ളൂ, അല്ലാണ്ട് വലിയൊരു വിഷയം വരില്ല. അപ്പോൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു കുർത്തിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു വീഡിയോ ഈ ഒരു കുർത്തി മാത്രമേ പരിചയപ്പെടുത്തുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഓണം കളക്ഷൻസ് വരുന്നുണ്ട്, പറച്ചിൽ മാത്രമല്ല റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റെഡി ആവുന്നതനുസരിച്ച് ഞാൻ വീഡിയോസ് ചെയ്ത് പോവുകയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് ടൈമായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ബെൽ ബട്ടനോട് എനേബിൾ ചെയ്താലേ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. ഇതൊരു അടിപൊളി കളക്ഷനുമായിട്ട് വീണ്ടും കാണാം. It's me Aneela, take care and bye.